മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മാധ്യമപ്രവർത്തകർക്ക് എന്തുമാകാം എന്നാണോ? പരാതിയുടെ അടിസ്ഥാനത്തിൽ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്താൽ ഇത് മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള കടന്നുകയറ്റമായി വ്യാഖ്യാനിക്കപ്പെടുകയാണ്. അപ്പൊ മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾക്ക് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമല്ല. മാധ്യമ ധാർമ്മികത എന്ന് പറഞ്ഞാൽ 100% സത്യസന്ധമായ വസ്തുതകൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
ഇരവിപുരം MLA M നൗഷാദിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുക്കാൻ പാടില്ലേ? മാധ്യമപ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തും പറയാനുള്ള എന്തും ചെയ്യാനുള്ള ലൈസൻസ് ആണോ? അദ്ദേഹം ഈ കാര്യങ്ങൾ ചോദിച്ചിരിക്കുന്നത് ഒരു മാധ്യമ സെമിനാറിലാണ്. മാത്രമല്ല, രണ്ട് മുതിർന്ന മാധ്യമപ്രവർത്തകരും വേദിയിലിരിക്കുമ്പോഴാണ് അദ്ദേഹം ഈ ചോദ്യം ചോദിക്കുന്നത്. സാധാരണ ഒരു മാധ്യമപ്രവർത്തകനെതിരെയോ പ്രവർത്തകക്കെതിരെയോ ഒരു പരാതി വന്നു കഴിഞ്ഞാൽ പോലീസിന് കേസെടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ കേസെടുത്ത ഒരുപാട് സംഭവങ്ങളുമുണ്ട്. ആ സമയത്ത് സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും വരെ പേരെടുത്ത് വിമർശിക്കുന്ന പലരുമുള്ള വേദിയിലാണ് ഇവിടെ ഇരവിപുരം MLA M Naushad വ്യക്തമായിട്ട് ആ ചോദ്യം ചോദിക്കുന്നത്. മാത്രമല്ല, മാധ്യമപ്രവർത്തനത്തെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങളും അദ്ദേഹം ഈ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾക്ക് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമായിട്ടാണ് ചിലർ ധരിച്ചു വച്ചിരിക്കുന്നത്. 100% തെറ്റായ ഒരു ധാരണയാണത്. മാധ്യമങ്ങൾ സ്വതന്ത്രമായിരിക്കണം എന്നുള്ളതാണ്. അവരുടെ അഭിപ്രായ പ്രകടനങ്ങൾ, നിലപാടുകൾ യാതൊരു തടസ്സവും കൂടാതെ പറയുവാൻ കഴിയണം. അതിലേറ്റവും പ്രധാനം വിശ്വാസ്യതയാണ്. വിശ്വാസ്യതയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. പക്ഷെ ഇന്ന് മാധ്യമ വാർത്തകളുടെ വിശ്വാസ്യതയ്ക്ക് ആ വിശ്വാസ്യത കുറഞ്ഞിട്ടുണ്ട്. കാരണം എന്ത് കേട്ടാലും നമ്മുടെ സാധാരണ ഭാഷയിൽ പറഞ്ഞ കാള പെറ്റെന്ന് പറയുമ്പോഴേ കയറെടുക്കും എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. അതുപോലെ വാർത്തകൾ പറയുക, വാർത്തകൾ സൃഷ്ടിക്കുക, ആ സൃഷ്ടിക്കുന്നൊരു പ്രവണത മുമ്പ് ഇല്ലായിരുന്നു എങ്കിൽ ഇന്ന് കഥകൾ ഇങ്ങനെ മെനഞ്ഞ് ഈ നമ്മുടെ പൊതുജനങ്ങളെ തെറ്റായ ദിശയിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവണത മാധ്യമ പ്രവർത്തന രംഗത്ത് പ്രവർത്തകരുടെ രംഗത്തു നിന്നും ഇന്നുണ്ടാകുന്നുണ്ട്.
ജനങ്ങളുടെ ഒരു പൊതു നിലപാടുണ്ട്. വിശ്വാസ്യത കുറഞ്ഞു വരുന്നു എന്ന് പറയുമ്പോഴും യഥാർത്ഥത്തിൽ കുറഞ്ഞു വരുന്നു എന്നേ ഞാൻ പറഞ്ഞുള്ളൂ, പൂർണ്ണമായി മാറിയിട്ടില്ല. വിശ്വാസ്യത ഇപ്പോഴും ഉണ്ട്. ആ വിശ്വാസ്യതയെ ചൂഷണം ചെയ്യപ്പെടുന്നു. കാരണം പൊതുജനം എപ്പോഴും പറയുന്നൊരു പ്രശ്നമുണ്ടല്ലോ, എന്തങ്ങനെ പറയുന്ന, അല്ല അത് പത്രത്തിലുണ്ടല്ലോ, അല്ലെ വാർത്തയിൽ പറഞ്ഞല്ലോ. കാരണം പത്രത്തിലുണ്ടല്ലോ വാർത്തയിൽ പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ അത് സത്യമായിട്ടാണ് ജനം അതിനെ വിലയിരുത്തുന്നത് എന്നുള്ളതാണ്. അപ്പൊ ആ വിശ്വാസ്യതയെ ചൂഷണം ചെയ്യുന്നു. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മാധ്യമരംഗത്തേക്ക് കുത്തക വ്യവസായികൾ കടന്നു വന്നു. സ്വാഭാവികമായും അവർ അവരുടെ വ്യവസായ താല്പര്യങ്ങൾ, കുത്തകകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുതകുന്ന തരത്തിലുള്ള വാർത്തകൾ സൃഷ്ടിക്കാൻ തുടങ്ങി. അതിനെതിരായിട്ടുള്ളത് ഹൈഡ് ചെയ്യാനും തുടങ്ങി. അപ്പൊ അങ്ങനെ ആ തരത്തിൽ മാധ്യമ പ്രവർത്തനം രാഷ്ട്രീയ പ്രവർത്തനമായി മാറി. ആ രാഷ്ട്രീയ പ്രവർത്തനമായി മാറുമ്പോൾ തങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകൾക്കെതിരായിട്ടുള്ളവരെ കൈകാര്യം ചെയ്യാനുള്ള ആയുധമായി മാധ്യമങ്ങളെ ഉപയോഗിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇന്ന് ഇന്ത്യയിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്നൊരു കേന്ദ്ര ഗവൺമെന്റ്, ഇപ്പൊ തെരഞ്ഞെടുപ്പ് ഇനി ഒരു ഘട്ടം കൂടെ ഉള്ളൂ, കേരളം ഭരിക്കുന്ന ഒരു സംസ്ഥാന ഗവൺമെന്റ് ഈ കേരളത്തിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞ കേരളത്തിന്റെ ഗവൺമെന്റിനെ സാമ്പത്തികമായി ഉപരോധിക്കുന്ന തരത്തിൽ, അത് കേരള ജനതയോടുള്ള വെല്ലുവിളിയാണ്. അതിന് ആ വെല്ലുവിളിയെ ഇവിടുത്തെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്ത രീതി എങ്ങനെ? ഒരു കാര്യം ഉറപ്പാണല്ലോ, സുപ്രീം കോടതിയുടെ ഇടപെടലിന്റെ ഭാഗമായി കേന്ദ്ര ഗവൺമെന്റിന് കടമെടുക്കാനുള്ള അനുമതി നൽകേണ്ടതായി വന്നു. അപ്പൊ ആ അനുമതി നിഷേധിച്ചതായിരുന്നു എന്നുള്ളത് വസ്തുതയല്ലേ? രണ്ടത്, ഇപ്പോ കേരള ഗവൺമെന്റ് ഉയർത്തിക്കൊണ്ടുവന്ന കേസ് അത് ഭരണഘടനാ ബെഞ്ചിന് വിട്ടു. ആ ഭരണഘടനാ ബെഞ്ചിന് വിടുക എന്ന് പറഞ്ഞാൽ ഭരണഘടനാപരമായി പരിശോധിക്കേണ്ടതാണ് എന്ന് തോന്നിയത് കൊണ്ടാണല്ലോ. അതിൽ മെറിറ്റ് ഇല്ലെങ്കിൽ ആ കേസ് തള്ളുമായിരുന്നല്ലോ. അപ്പൊ കേരളത്തെ ബാധിക്കുന്ന ആ വിഷയത്തിൽ പോലും എടുത്ത നിലപാടുകൾ ഞാൻ വിശദമായി പോകുന്നില്ല. ഇനി അവർ രണ്ട് മാധ്യമ പ്രവർത്തകരുണ്ടല്ലോ.
ക്രിയേറ്റ് ചെയ്യപ്പെടുക. തങ്ങൾക്ക് ഇഷ്ടമുള്ളവർ ചെയ്താൽ മിണ്ടാതിരിക്കുക. ഇഷ്ടമില്ലാത്തവരുടെ ഭാഗത്തു നിന്ന് വരുന്ന ചെറിയ കുറ്റങ്ങളെയും പരമാവധി പർവ്വതീകരിച്ച് അവതരിപ്പിക്കുക. ഒട്ടേറെ ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയും. ഇന്നിപ്പോ ഇന്ത്യയുടെ പുതിയ ഗവൺമെന്റിനെ തിരഞ്ഞെടുക്കാനുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് കണ്ടതെന്തൊക്കെയാ? അത് എത്രത്തോളം ചർച്ചയാക്കി? ഞാൻ പറഞ്ഞ ഇവിടെ ഇപ്പൊ കേരളത്തിൽ കള്ളവോട്ട് ചെയ്യാൻ ഒരാൾ വന്നാൽ ഉണ്ടാകുന്ന കോലാഹലം നമുക്കറിയാം അല്ലേ? വന്ന് നിന്ന് കുത്തി കുത്തി അങ്ങ് ഇടുകയാ. അതൊരു വാർത്ത, അതൊരു വാർത്ത, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് പോകാൻ തയ്യാറാകുന്നില്ല. മാധ്യമപ്രവർത്തകർക്കെതിരായ നിലപാടുകൾ, അറസ്റ്റ്, മാധ്യമ സ്ഥാപനങ്ങളിലെ റെയ്ഡ്, തങ്ങൾക്കിഷ്ടമില്ലാത്ത വാർത്തകൾ പ്രസിദ്ധീകരിച്ചാൽ അതിനെ റെയ്ഡ് ചെയ്യുക, അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരെ അറസ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ അവിടുത്തെ ഉപകരണങ്ങൾ സീൽ ചെയ്യുക, ഇതിനെതിരായിട്ടുള്ള പ്രതികരണത്തിൽ നിന്നും മാധ്യമങ്ങൾ മാറി നിൽക്കുന്നു. ഒരു വല്ലാത്ത അവസ്ഥയല്ലേ ഇത്? ജനാധിപത്യം തന്നെ അപകടത്തിലാകുന്ന സ്ഥിതിവിശേഷമാണ്. കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള നിലപാട് മാധ്യമപ്രവർത്തകർ, കേരളത്തിലെ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ അങ്ങനെയാണ് സ്വീകരിക്കുന്നെങ്കിൽ കേരളത്തിലോ എന്തും പറയാം. അതിന്റെ വസ്തുതകൾ ജനങ്ങളിൽ എത്തിക്കണ്ടേ? ആരെന്ത് പറഞ്ഞാലും അതിന് മുമ്പിൽ മൈക്ക് നിർത്തിയിട്ട് അത് പ്രചരിപ്പിക്കുക. എനിക്ക് ഏറ്റവും പ്രധാനമായി പറയാനുള്ളത് ഏറ്റവും അവസാനമായി മുഖ്യമന്ത്രിയുടെ ഒരു വിദേശയാത്ര. ഇപ്പോ മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയിൽ ആരാണ് സ്പോൺസർ? എല്ലാവരും ഒരേ കണക്ക് വെച്ച് താങ്ങുകയാണ്. സ്വകാര്യമായ സന്ദർശനത്തിന് പോകാൻ അവർക്ക് അവകാശമില്ലേ? അപ്പൊ ആരാണ് സ്പോൺസർ എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ വസ്തുതകൾ തിരക്കി വസ്തുതകൾ പറയുന്നതിന് പകരം അതിനെതിരായി ഓരോരുത്തരും പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ അതിങ്ങനെ വലിയ പ്രാധാന്യത്തോടുകൂടി പറയുക. തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവർ പ്രതികരിച്ചാൽ അഹങ്കാരം, ഇല്ലെങ്കിലോ ധീരവനിത, ഇല്ലെങ്കിൽ അവർ ധീരവനിതയായി മാറും. തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അവർ അഹങ്കാരികളായി മാറും. ഈ പ്രവണത ഇന്ന് നിലനിൽക്കുന്നു. ഇത് ജനാധിപത്യത്തിന് അപകടകരമാണ്. നമ്മുടെ നാടിനെ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് എത്തിക്കും, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയുടെ ഇടപെടലോടുകൂടി. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടം, എന്തും സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിവിശേഷം. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ മാധ്യമ പ്രവർത്തനം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ മാധ്യമങ്ങൾ, മാധ്യമപ്രവർത്തകർ അവരാണല്ലോ മാനേജ്മെന്റിൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന തൊഴിലാളികളായി, കൂലിത്തൊഴിലാളികളായി മാറാൻ മാധ്യമപ്രവർത്തകർ മാറരുത്. നാട് കടത്തപ്പെട്ടിട്ടുണ്ടല്ലോ സ്വദേശാഭിമാനി ഉൾപ്പെടെ. അവർ ഭരണാധികാരികളോടും നിലവിലുള്ള സാമൂഹ്യ വ്യവസ്ഥിതിയോടും പോരടിച്ചു നിന്നവരാണ്. ആ മനസ്സോടു കൂടിയാണ്, അവരെ കണ്ട മനസ്സോടു കൂടിയാണ് ഇന്നും ബഹുഭൂരിപക്ഷം പേരും മാധ്യമപ്രവർത്തകരെ കാണുന്നത്. അത് മനസ്സിലാക്കാൻ മാധ്യമ പ്രവർത്തന രംഗത്ത് നിൽക്കുന്നവർക്ക് കഴിയണം. മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മാധ്യമപ്രവർത്തകർക്ക് എന്തുമാകാം എന്നാണോ? പരാതിയുടെ അടിസ്ഥാനത്തിൽ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്താൽ ഇത് മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള കടന്നുകയറ്റമായി വ്യാഖ്യാനിക്കപ്പെടുകയാണ്. അത് ശരിയായ നിലപാടാണോ? അതും ഒരിക്കലും ശരിയായ നിലപാടേയല്ല. നമ്മുടെ രാജ്യത്തെ ഇപ്പൊ കോടതി വിധികൾ ഉണ്ടാകുമ്പോൾ ആ വിധികൾ നിലവിലുള്ള ഗവൺമെന്റുകൾക്ക് കോടതി വിധികളെ നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിൽ അംഗീകരിക്കേണ്ടതായി വരും. അംഗീകരിച്ചല്ലേ പ്രവർത്തിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഞാൻ പറഞ്ഞ കേന്ദ്ര ഗവൺമെന്റ് തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ തിരക്കിട്ട ഒട്ടേറെ സ്ഥാനങ്ങളിലേക്ക് നിയമനം നൽകി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോക്കുകുത്തിയായി നിൽക്കുന്നു. ഇവിടെയോ, ഇവിടെ നമ്മൾ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓർഡിനൻസ് ഇറക്കിയപ്പോൾ കമ്മീഷന്റെ അനുമതി ഇല്ല അത് പറഞ്ഞ് ഗവർണർ അത് മടക്കുന്നു. തൊട്ടപ്പുറത്ത് ഇതൊന്നും തങ്ങൾക്ക് ബാധകമല്ല എന്നുള്ള തരത്തിൽ നിയമനങ്ങൾ നൽകുന്നു. അത് എത്രത്തോളം പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ചർച്ചയാക്കുന്നു? ഇപ്പൊ kerala ഗവർണർ kerala ഗവൺമെന്റിനെതിരായി എടുത്തിട്ടുള്ള ഒട്ടേറെ നിലപാടുകളുണ്ട്. കോടതിയിൽ നിന്നും അദ്ദേഹത്തിന് തിരിച്ചടി നേരിട്ടാൽ അത് തിരിച്ചടിയല്ല. ആ ഗവർണറുടെ നിയമനം കോടതി റദ്ദാക്കി. സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ കോടതി ഒന്ന് വന്നാലോ, കോടതി എന്നൊരു കമന്റ് വന്നാൽ അത് സർക്കാരിനേറ്റ തിരിച്ചടി. ഇവിടെ ഞാൻ പറഞ്ഞ മുഖ്യമന്ത്രിക്കെതിരായിട്ടൊരു വിജിലൻസ് കേസിന് ഒരു MLA കോടതി കേസ് കൊടുത്തു. കേസ് ആ കോടതി ചോദിച്ചത്, എന്ത് തെളിവാണ് നിങ്ങൾക്കിത് ഉള്ളത്, നിങ്ങൾ എന്താണ് ഹാജരാക്കിയത് എന്ന് ചോദിക്കുന്നു. ആ കേസ് തള്ളുന്നു. എത്ര നാളാണ് അതെടുത്തിട്ട് അതിൻ്റെ പേരിൽ ഈ പൊതുസമൂഹത്തിൽ ആ ചർച്ച നടത്തിയത്? അല്ല, അതെ, അല്ല, അതുമല്ല പറഞ്ഞ, സർക്കാരിന് ആശ്വാസമൊന്നല്ല ഞാൻ പറഞ്ഞ. മനോരമയുടെ ടൈറ്റിൽ മാത്യു കുഴൽനാടന്റെ ഹർജി തള്ളി. ഏത് ഹർജി? വായിക്കുന്ന ആളിന് അത് മനസ്സിലായില്ലല്ലോ, ഇല്ലേ? അപ്പൊ കഴിഞ്ഞ ദിവസത്തെ ഒരു വാർത്ത, കർഷകർക്ക് 672 കോടി രൂപ കൊടുക്കാനുണ്ട്. ടൈറ്റിലാണ് കർഷകർക്ക് കൊടുക്കാനുള്ളത് 672 കോടി രൂപ. ഇത് വായിക്കുന്ന മലയാളിയായിട്ടുള്ള കേരളീയർ എന്താ കരുതുക? സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കാനുണ്ട്. എന്നിട്ട് ഏറ്റവും താഴത്തെ വരിയിൽ കേന്ദ്ര ഗവൺമെന്റ് 1078 തരാനുണ്ട്. കൊടുക്കാനുള്ളത് എത്രയാണ്? 600 ചില്ലുവാനോ. തരാനുള്ള കിട്ടാനുള്ളത് 1000-ലധികം. അപ്പൊ യഥാർത്ഥത്തിൽ സംസ്ഥാന ഗവൺമെന്റ് ഖജനാവിൽ ഇരിക്കേണ്ട 400 കോടി രൂപ കേന്ദ്രം പിടിച്ചു വെച്ചിരിക്കുന്നു, കർഷകർക്കുള്ള പൈസയും പിടിച്ചു വെച്ചിരിക്കുന്നു. പക്ഷെ വാർത്ത എങ്ങനെയാ കൊടുക്കുക? അപ്പൊ ഈ തരത്തിൽ മാധ്യമ പ്രവർത്തനം രാഷ്ട്രീയ പ്രവർത്തനമായി മാറുന്നു എന്നുള്ളത്. പിന്നെ ചിലരെങ്കിലും അഭിപ്രായ പ്രകടിപ്പിക്കുന്നത് ഞങ്ങൾ ഈ പ്രതിപക്ഷ പ്രവർത്തനമാണ്, പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനമാണ് മാധ്യമ പ്രവർത്തനം. അതെന്തൊരു ധാരണയാ? നിങ്ങൾ സത്യം പറയാനുള്ളതല്ലേ, വസ്തുതകൾ പറയൂ. പ്രതിപക്ഷം പ്രതിപക്ഷത്തിന്റെ ജോലി ചെയ്യും, ഭരണപക്ഷം ഭരണപക്ഷത്തിന്റെ ജോലി ചെയ്യും. മാധ്യമ പ്രവർത്തകർ അവരുടെ ജോലി ചെയ്താൽ മതി, മറ്റൊരാളിന്റെ ജോലി ഏറ്റെടുക്കേണ്ട കാര്യമേ ഇല്ല. അപ്പൊ മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾക്ക് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമല്ല. മാധ്യമ ധാർമ്മികത എന്ന് പറഞ്ഞാൽ 100% സത്യസന്ധമായ വസ്തുതകൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതിനിന്ന് ഭംഗം നേരിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് നമ്മുടെ രാജ്യത്തിന് ജനാധിപത്യത്തിൻ്റെ അപകടകരമാണ്. അപ്പൊ ഈ രാജ്യത്തെ ജനാധിപത്യം സംരക്ഷിക്കാൻ, നമ്മുടെ ഭരണഘടന സംരക്ഷിക്കുന്നതിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിക്കുന്ന മാധ്യമങ്ങൾ ആ നിലയിലേക്ക് മാറണം. മാധ്യമ പ്രവർത്തകർ മാധ്യമ മാനേജ്മെന്റുകളുടെ ഏജന്റന്മാരായി മാറരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.